ഹലോ, ഒരിക്കൽ കൂടി Gracy Farm-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പയറിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു പയറിനെ കുറിച്ച്. ഇന്ന് അതിൻ്റെ കായും പൂവായിട്ടൊക്കെ നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പയറാണ്. ഏകദേശം ഒരു മീറ്ററോളം വരുന്ന പയർ നന്നായിട്ട് പൂത്തിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ പൂ തുടങ്ങിയതേ ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ഞങ്ങൾ ഈ വീഡിയോ ഇടാനായിട്ടുള്ളൊരു കാരണം എനിക്ക് കൃഷിയോടുള്ള ഒത്തിരി താല്പര്യം കൊണ്ടാണ്. അത്യാവശ്യം ഞങ്ങളുടെ വീട്ടിനാവശ്യമായ പയറ്, പാവൽ, പടവലം, ഗോവൽ ഇതെല്ലാം നമ്മളെ വീട്ടിൽ തന്നെ നട്ട് നമുക്ക് അത്യാവശ്യമായെല്ലാം ഞങ്ങളിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ആഹാരം കഴിക്കാം, വിഷാംശം കൂടാതെ നമുക്കത് കഴിക്കാനായിട്ട് കഴിയാൻ വേണ്ടിയുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സും താല്പര്യവുമുള്ളത്. എനിക്ക് ഒത്തിരി സന്തോഷം തരുന്നത് നമ്മുടെ കുറച്ച് സമയം ഈ കൃഷിയിലോട്ട് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോയാൽ അത് കുറച്ച് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട കൃഷികൾ ചെയ്ത് നമുക്കതിൽ നിന്നെടുത്ത് കഴിക്കുന്ന ആ ഒരു സന്തോഷം സത്യം പറഞ്ഞാൽ മറ്റൊന്നിലും നമുക്കത് കിട്ടില്ല. ശരിക്കും നമ്മുടെ വീട്ടിൽ അധ്വാനിച്ച് ഇതിൻ്റെ വളപ്രയോഗമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചാണകപ്പൊടിയും കോഴിവളവും ആട്ടും കാഷ്ടവും കൂടി മിക്സ് ചെയ്താണ് ഞാൻ ഇത് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ചില കീടത്തിൻ്റെ അറ്റാക്ക് ഉണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു പൈസ പോലും മുടക്കില്ലാതെ ഞാനൊരു കെണി ശരിക്കും അതിന് ഒരുക്കിയിട്ടുണ്ട്. ഈ ബോട്ടിൽ ഞാനൊരു ബോട്ടിലെടുത്ത് കട്ട് ചെയ്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൂടെ എന്ത് അതിനകത്ത് കയറിയാലും അത് തിരിച്ചു വരാറില്ല. അത് അതിനകത്ത് വീഴും, വെള്ളത്തിനകത്ത് വീഴും. നിറച്ച് അത് അതിനകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിറച്ച് ഇതിനകത്തെല്ലാം നിറച്ച് കിടപ്പുണ്ട്. ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല, പഞ്ചസാര കുറച്ച് വെള്ളത്തിൽ കലക്കി ഞാൻ അതിനകത്ത് ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ ഈ പഞ്ചസാര കലക്കി ഒഴിക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ പഞ്ചസാരയുടെ ഒരു മണമുണ്ട്. ഈ മണം പുറത്തോട്ട് വരുമ്പോൾ ഈ കീടാണുവിനെ ആകർഷിക്കുന്ന ഒരു ശക്തിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ആകർഷണം വരുമ്പോഴാണ് ശരിക്കും അത് കണ്ടോ, ഇത് ഇന്നത്തെ വിളവെടുപ്പാണ്. ഏകദേശം ഒരു മീറ്ററോളം നീളം വരുന്ന പയർ ഞാനിപ്പം പറിച്ചതേ ഉള്ളൂ. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു വീഡിയോയിലേക്ക് വരുന്നതുവരെ ബായ്.